പ്രായമുണ്ട് പക്ഷെ ഒരു യസ്സിന്റിയില്ല എന്റെ മഹാനെ നിന്നെയാ നമസ്കരിച്ചു എന്റെ കൃഷ്ണ ఈ చెక్కనే కొన్ని తోట అది తీర్కనుంట എൻ്റെ ഭർത്താവിൻ്റെ മൂത്ത മകൻ്റെ വീടായിരുന്നു എപ്പോഴൊന്നും വരാറില്ല ഇപ്പം രണ്ട് വർഷമായി വന്നിട്ട് ആദ്യ ഭാര്യയാണ് മകൻ മനസ്സിലായോ ആത്മഹത്യയായിരുന്നു ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല ഞാൻ ഒന്നിട്ട് ദിവസം മാറ്റിയിട്ട് എൻ്റെ ഒരു ഒരിഷ്ടത്തിന് പണിതുകൊണ്ടായിരിക്കാം ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഹോം ടൗണിൻ്റെ തിരക്കുകളുമില്ല പിന്നെ എൻ്റെ ഒരു വേ ഓഫ് ലിവിങ്ങിന് പറ്റിയ ഒരു സ്ഥലം ഇത് തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സിനും ഇവിടൊക്കെ തന്നെയാണ് ഇഷ്ടം നീ ആ മുറിയിൽ എൻ്റെ പെയിൻറ്റിംഗ് എവിടെ വെക്കണമെന്ന് പറ പ്ലീസ് നല്ലൊരു സ്ഥലം സജസ്റ്റ് ചെയ്യൂ ഈ വീടുപണി കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നെ മനസ്സിലായത് യു നോ വാട്ട് ഹീ സെർ യു ആർ നോട്ട് എ മേ ക്രിട്ടിക് ഓർ എ ജേർണലിസ്റ്റ് ്ട്ടിസ്റ്റ് അവൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ എല്ലാം ബ്യൂറോക്രാറ്റാണ് പക്ഷേ അവൻ കുറച്ച് സെൻസിബിളാണ് ഇൻപ്ലേസ് ഓഫ് സ്റ്റെ മദർ ആ ഇതെങ്ങനെയാണ് ഇത് എന്തൊരു നോട്ട് നീ ഇതൊരു പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ നല്ല ഭംഗിയുണ്ട് ശരിക്ക് പറഞ്ഞതാണോ അതോ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ പറഞ്ഞു എന്നാ പറ എന്നെ കണ്ട എത്ര പ്രായം നീ പഠിച്ച അതെനിക്കറിയാം ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച പാരീസ് വാങ്ങിയതാ ഒരു ലിറ്റർലി മീറ്റിങ് പറഞ്ഞ പോലെ ഞാൻ അതിനെപ്പറ്റി ഏത് നീ ഇല്ല ഐ കുഡിൻ എൻജോയ് മച്ച് എൻ്റെ ഹസ്ബൻഡും അങ്കിളും ഫാമിലിയൊക്കെ കുറേ വർഷങ്ങളായിട്ട് അവിടെ ഫ്രാൻസിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം അവരൊക്കെ ഇപ്പോഴും പഴഞ്ചൻ മേടന്മാർ അത് ഇവിടെ ഉള്ളവരെ കട്ടിൽ ഓർത്തഡോക്സ് പിന്നെ ഞാൻ ചെന്നപ്പോൾ എന്നെ ഏറ്റെടുത്തു അത്ര ഞാൻ പറഞ്ഞില്ലേ മൂപ്പരുടെ ഫാമിലി അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കൊളോണിയൽ ടൈമിൽ ബ്രിട്ടീഷ് ഭക്തന്മാരായിരുന്നു പിന്നെ ഇന്ദിരാഗാന്ധി നെഹ്റു എന്നീ ഫാമിലിയൊക്കെ ആയിട്ട് അവർക്ക് വലിയ അടുപ്പായിരുന്നു ഈ സ്വാധീനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വിവാഹ ബന്ധങ്ങൾ പോലും ഉണ്ടാക്കിയിരുന്നത് പിന്നെ ഞാൻ മാത്രമേ ഈ കുടുംബത്തിൽ കുടുംബത്തിലൊരു റിബലുള്ളൂ എന്താ ഈ മേനന്മാർക്കും അന്തർജനങ്ങൾക്കൊക്കെ എന്നെ കണ്ട ഭയങ്കര കോൺഷ്യസ് കോൺഷ്യസാകും ചേച്ചിയുടെ ചിരി ഉണ്ടല്ലോ അസാധാരണമാണ് വടിവേ ഈ ചിരിക്കു മുന്നിൽ ആർക്കും പറ്റില്ല എന്ന് പറയായിരുന്നു പരിസഹത്തിന് വേണ്ടി നീ എന്നെങ്ങു സൂപ്പിക്കുന്നല്ലേ അങ്ങനെയാണോ പറഞ്ഞത് ദൈവംമ്മ ശക്കനെ മോനെ നോക്ക് എനിക്ക് നിന്റെ പെയിന്റിങ്സ് ഒന്നും അല്ല ഇഷ്ടം എനിക്കറിയാം എങ്ങനറിയാം എക്സിക്യൂഷന്റെ തുടക്കത്തിൽ നിന്നെയൊക്കെ ലൈമിലിറ്റ് കൊണ്ടും പോരാ കണ്ടില്ലേ ചെക്കൻഡ് സ്വഭാവം എന്റെ ഇന്റർവ്യൂവിനും എന്തായിരുന്നു ഒരു കുഴപ്പം നിന്റെയൊക്കെ വരാളുടെ ഐഡന്റിറ്റി പുറത്തുകൊണ്ടെന്നും ഞാനല്ലേ നിനക്ക് ദേഷ്യം വന്നു ഏ കോംപ്ലെക്സാ വാ വാക്ക് പ്രണയം തോന്നുന്നല്ലേ ഒരു മുരടനാട്ടും എന്തെങ്കിലുമൊക്കെ പറയണോ ഭൂരിപക്ഷം ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കാൻ അറിയില്ല പിന്നെ ഞങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടണമെങ്കിൽ ഒരുപാട് മധുരമായിട്ട് സംസാരിക്കണം എന്റെ ഹബി ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉദ്യോഗക്കാരെ ഭഗവത്ഗീതാവന ഭക്ഷണം പിന്നെ ഉറക്കം ഒരാറുബോറിൻ സാധനം അവരുടെ വീട്ടിലെ എല്ലാ മേനന്മാരും ഇങ്ങനെയൊക്കെ തന്നെ ഭരണം നിയമം എക്സിക്യൂട്ടീവ്സ് അതിനുള്ള കലാബോധമുള്ള ഒരെണ്ണം പോലുമില്ല എനിക്കാണെങ്കിലും തീരാത്ത പ്രണയം ഞാൻ പറയുന്ന കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് ഞാൻ കേൾക്കില്ലായിരുന്നു കേൾക്കുന്നേല്ലോ കാണുന്നുണ്ട് എന്ത് ശരിക്കുന്നു thank mm. you അതെ കുടൻ്റെ ആവേശം കണ്ടിട്ട് അതെട്ടാ ഒരു രാജകുടുംബത്തിലെ സ്ത്രീയുടെ കൂടിയാ തുടക്കം അതും ഈ ഞാൻ എന്നെ തന്നെ കളിയാക്കിയതാണ് എന്റെ അച്ഛൻ നരേന്ദ്രവർമ്മ ഒരു കമ്മ്യൂണിസ്റ്റ് എനിക്ക് പോയി മനസ്സിലായി പോയിക്കോ അല്ലാത്ത ആരും ഇവിടെ നിൽക്കണ്ട ചേച്ചി പ്ലീസ് മതി ഞാൻ കൊണ്ടാക്കാം വേണ്ട ഞാൻ ഓട്ടോ വിളിച്ച് പോയിക്കോളാം നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാനാണെങ്കിൽ ഞാൻ തന്നെ കൊണ്ടി കൊള്ളാം വണ്ടി വിളിക്കും അത് ഞാൻ തീരുമാനിച്ചോളാം